അപ്പോൾ ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കവലപ്പാറ പെട്ടിമുടി ദുരന്തമാണ്. മഴ പ്രിഡിക്റ്റ് ചെയ്യുന്നതിനേക്കാളും ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഗതിയാണ് ഉരുൾപൊട്ടൽ പ്രിഡിക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. റോഡിൻ്റെ സ്ലോപ്പിന്, അതായത് മലയുടെ സ്ലോപ്പിനെ കട്ട് ചെയ്ത് റോഡ് പണിയുന്ന സമയത്ത് ആ സ്ലോപ്പിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന പ്രവൃത്തിയിലേക്കൊന്നും പോകാത്തതുകൊണ്ട് മണ്ണിടിച്ചിലുള്ള സാധ്യത ഉണ്ട്. ഗവേഷണങ്ങൾ നടക്കുമ്പോൾ പോലും അതൊന്നും ഈ പറഞ്ഞ പോലെ ഒരു ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു landslide early warning system develop ചെയ്യുന്ന തലത്തിലേക്ക് പോയിട്ടില്ല. wayanad മുണ്ടക്കൈയിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടൽ ഉണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ്. പുത്തുമല ദുരന്തം ഉണ്ടായതിന് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ മാറിയിട്ടാണ് ഇപ്പോഴത്തെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തന്നെ ആ മേഖല പൊതുവെ ലാൻഡ് സ്ലൈഡിന് സസെപ്റ്റബിളായിട്ടുള്ള ഒരു ഹൈ ഹസാർഡ് ഏരിയയാണ്. പൊതുവേ വയനാടിൻ്റെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ വയനാടിൻ്റെ പടിഞ്ഞാറൻ മേഖലകൾ, അതായത് wayanad ജില്ല, മലപ്പുറം, കാലിക്കറ്റ് ജില്ലകളുമായിട്ട്, കോഴിക്കോട് ജില്ലകളുമായിട്ട് ഒക്കെ അതിർത്തി പങ്കിടുന്ന മേഖലകളാണ്. പടി വയനാടിൻ്റെ പടിഞ്ഞാറൻ ഏരിയ എന്ന് പറയുന്നത് ഒരു fifty percentage of area highly സസെപ്റ്റബിളാണ് land സ്ലൈഡിന്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീജിയനാണ് meppadi യിൽ വരുന്ന മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഒരു റീജിയണിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ്, അതായത് കവലപ്പാറ പുത്തുമല ഒരു ഇവൻറ്റ് നടന്നപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് എന്താ എന്തുകൊണ്ടായിരിക്കും ഇത് ഇങ്ങനെ ഇത്ര വലിയൊരു ഇവൻ്റ് ഉണ്ടാകാൻ കാരണമെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ഈ സമയത്ത് ആ മേഖലകളിൽ കണ്ടിരുന്ന ക്ലൗഡിൻ്റെ, അതായത് മേഘങ്ങളുടെ ഘടനയിൽ വലിയ മാറ്റം കണ്ടിരുന്നു. അതായത് ഇത്തരം കൂമ്പാര മേഘങ്ങളായിട്ട്, കട്ടി കൂടിയ മേഘങ്ങളായിട്ട് വളരുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം പിന്നീടാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറേയധികം റിസർച്ചുകൾ ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഓഫ് the cost ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ടുണ്ടാകുന്ന മേഘരൂപീകരണം അത് കൂടുതലും വെർട്ടിക്കലി ഡെവലപ്പിങ്, ഡീപ്പായിട്ട് ഡെവലപ്പിങ് ചെയ്യുന്ന ക്ലൗഡായിട്ട് മാറിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഒരു പഠനത്തിലൂടെ നമ്മൾ അത് അത് ജേണലിലൊക്കെ പ്രസിദ്ധീകരിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കവലപ്പാറ പെട്ടിമുടി ദുരന്തമാണ്. അപ്പോൾ അതിലേറ്റവും വലിയൊരു കണ്ട കണ്ടെത്തലെന്ന് പറയുന്നത് പൊതുവേ നമ്മുടെ കൊങ്കൺ മേഖല, ഈ വെസ്റ്റേൺ ഗാർഡ്സ് എന്ന് പറയുന്ന ഈ പശ്ചിമഘട്ട മേഖല ഹൈലി വൾണറബിളാണ്. ഒരു സ്ലോപ്പ് ഒരു ഇരുപത് ഇരുപത്തഞ്ചിന് മേളിൽ പോകുന്ന വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ പല മേഖലകളും ഹൈ സസെപ്റ്റബിൾ ഏരിയയാണ്. അതിൽ തന്നെ കൊങ്കൺ റീജിയൻ നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കൊങ്കൺ വടക്കൻ മേഖല, അതായത് മംഗലാപുരത്തിന് വടക്കോട്ടുള്ള കൊങ്കൺ മേഖലയാണ് കൂടുതലും ഈ വൾണറബിലിറ്റി കൂടുതൽ. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ആ മേഖലയിലെ ജിയോളജി ഒരു സ്ലൈറ്റ്ലി ഡിഫറൻ്റ് ആണ്. കൂടുതലും ലാറ്ററൈറ്റ് ആയിട്ടുള്ള ചെങ്കല്ല് നിറഞ്ഞ മണ്ണ് കൂടിയ പ്രദേശമാണ്. വലിയ തെക്ക് ഭാഗത്ത് കാണുന്ന പോലെ ഉറപ്പുള്ള പാറകളില്ല. അപ്പം അത് ആ ഒരു റീജിയൻ്റെ ജിയോളജിക്കലി ഉള്ള ഒരു വ്യത്യാസമുണ്ട്. അതോടൊപ്പം തന്നെ ആ മേഖലയിലാണ് ഏറ്റവും തീവ്രതയുള്ള മഴയുടെ ഒരു ഹോട്ട്സ്പോട്ടായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അതായത് മംഗലാപുരത്തിന് വടക്കോട്ടുള്ള ഭാഗം, അവിടെയാണ് എക്സ്ട്രീംലി ഹെവി റെയിൻഫാൾ, ഈ ഒരു mini cloud burst type of rain എന്നൊക്കെ പറയുന്ന സ്ഥലത്തിലുള്ള സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയത് ഈ ഈ ഒരു ബെൽറ്റ് കുറച്ചുകൂടെ സൗത്തിലേക്ക് എക്സ്പാൻഡ് ചെയ്ത് കേരളത്തിൻ്റെ വടക്കൻ കേരളത്തിലൂടെ ഇൻക്ലൂഡ് ചെയ്യുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീ, കേരളത്തോട് പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ള തൊട്ടടുത്തുള്ള south south east Arabian sea ഇത്തരം ഡീപ്പായിട്ടുള്ള ക്ലൗഡുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഒരു ഹോട്ട് സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് യഥാർത്ഥത്തിൽ സംഭവം. ഇത് രണ്ടും കൂടെ ഈ ടോപ്പോഗ്രഫിയിലുള്ള ഒരു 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 പ്രത്യേകതയോടൊപ്പം തന്നെ ഈ മഴയുടെ പാറ്റേണിലും മഴമേഘങ്ങളുടെ ഘടനയിലും ഉണ്ടാകുന്ന ആ ഒരു മാറ്റം കൂടി വരുന്നതുകൊണ്ടാണ് കവലപ്പാറ പുത്തുമല രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായതും ഏകദേശം അതേ തരത്തിലുള്ള മേഘരൂപീകരണം തന്നെയായിരുന്നു മുണ്ടകൈ ഈവൻ്റ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ റിസർച്ചിലൂടെ അത് പഠനത്തിലൂടെ പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള mini cloud burst. Mini cloud burst എന്ന് പറഞ്ഞ ക്ലാസിഫിക്കേഷൻ രണ്ട് മണിക്കൂറിൽ അഞ്ച് സെൻറ്റിമീറ്ററിന് മുകളിൽ മഴ കിട്ടുന്ന അവസ്ഥയ്ക്കാണ് മിനി ക്ലൗഡ് ബസ്റ്റ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ക്ലൗഡ് ബസ്റ്റ് എന്ന് പറയുന്ന തരത്തിലുള്ള ഗണത്തിൽപ്പെടുത്തുന്ന മഴ കൂടുതലും ഹിമാലയൻ മേഖലകളിലുമൊക്കെയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ as per definition cloud burst എന്ന് പറയുന്നത് ഒരു ഒരു മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്റർ മഴ കിട്ടുന്ന അവസ്ഥയാണ് ക്ലൗഡ് ബസ്റ്റ് എന്ന് പറയുന്നത്. അതേസമയം കൊങ്കൺ മേഖല എടുത്തു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ മിനി ക്ലൗഡ് ബസ്റ്റ് ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നത് മംഗലാപുരത്തിന് വടക്കോട്ടാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കേരളത്തിലൂടെ ഇത്തരം ഈ ലഘുമേഘ വിസ്ഫോടനങ്ങൾ, മിനി ക്ലൗഡ് ബസ്റ്റുകളുടെ ഒക്കറൻസ് കൂടുതൽ കൂടിക്കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ച മേഘങ്ങളുടെ ഘടനയിൽ മാറ്റം വരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ വന്നതാണ് ഈ പറഞ്ഞ പോലെ ഈ മുണ്ടകയിലുണ്ടായത് ലാൻഡ് സ്ലൈഡിൻ്റെ പ്രാഥമിക നമ്മുടെ ഒരു പ്രാഥമികമായിട്ടുള്ള അനാലിസിസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അത് രണ്ടുമാണ്. ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രത്യേകത പറഞ്ഞില്ല, ഈ ഒരു മേഖല മുഴുവൻ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, wayanad ജില്ലകൾ മുഴുവൻ ഏകദേശം ഒരേ പാറ്റേണിലുള്ള മഴ ലഭിച്ചെങ്കിലും wayanad മാത്രമായിട്ട് അല്ലെങ്കിൽ വയനാട്ടിലെ തന്നെ meppadi യിൽ മാത്രമായിട്ട് ഈ ലാൻഡ് സ്ലൈഡ് ഇത്ര തീവ്രതയോടെ ഉണ്ടാകാനുള്ള കാരണം എത്രയൊക്കെ ആയിക്കഴിഞ്ഞാലും അതൊരു ഭൂമിശാസ്ത്രപരമായിട്ടും അതോടൊപ്പം തന്നെ അവിടുത്തെ ലോക്കലായിട്ടുള്ള കണ്ടീഷൻസിനും ഒരു കാരണമായിട്ട് മാറിയിട്ടുണ്ട്. ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ വലിയ തോതിൽ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ഈ ഈവൻ മഴ പ്രിഡിക്റ്റ് ചെയ്യുന്നതിനേക്കാളും ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഗതിയാണ് ഉരുൾപൊട്ടൽ പ്രിഡിക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞത്. കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന് കണ്ടീഷനിങ് ഫാക്ടർ എന്ന് പറയും. അതായത് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് ആവശ്യമായിട്ട് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ ആവശ്യമായിട്ടുള്ള കുറേ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടന ഘടകങ്ങൾ, അല്ലെങ്കിൽ ജിയോളജി, ജിയോ മോർഫോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഘടകങ്ങൾ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ചരിവ്, കുന്നിന് എത്രത്തോളം ചരിവുണ്ട്, ആ ചരിവിൻ്റെ ആംഗിള് ഏത് തരത്തിലാണ്, അതോടൊപ്പം തന്നെ ആ കുന്നിൻ പ്രദേശത്ത് അല്ലെങ്കിൽ മല മലയുടെ പ്രദേശത്ത് എത്രത്തോളം മേൽമണ്ണിൻ്റെ ഘടന ഘടന, അതോടൊപ്പം തന്നെ മേൽമണ്ണിൻ്റെ തിക്നെസ്, അതോ അതുകൂടാതെ തന്നെ പലതരത്തിലുള്ള ഏത് തരത്തിലുള്ള പാറയാണ് അവിടെ ഉള്ളത്, ഏത് തരത്തിലുള്ള ലാൻഡ് യൂസ് പാറ്റേണാണ് അവിടെ ഉള്ളത്, അതോടൊപ്പം തന്നെ ഈ എത്രത്തോളം ഫസ്റ്റ് ഓർഡർ സ്ട്രീമുകൾ, ഫസ്റ്റ് ഓർഡർ സ്ട്രീം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായ സ്ഥലത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുഴയുടെയൊക്കെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഇത് പുഴയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ first order stream, third order stream ഒക്കെയുള്ള സ്ട്രീമുകൾ ധാരാളമുള്ള മലഞ്ചെരുവാണെങ്കിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഇത്തരത്തിൽ കുറേ കണ്ടീഷനിങ് ഫാക്ടേഴ്സ് അത് അത് ഫിക്സ്ഡ് ആണ്. ഈ മലയുടെയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇത്തരം ഘടകങ്ങളൊക്കെ ഫിക്സ്ഡ് ആണ്, അത് സ്റ്റാറ്റിക്കാണ്, അത് മാറുന്നില്ല. അതാകെ മാറുന്നത് ലാൻഡ് യൂസിലുണ്ടാകുന്ന മാറ്റമാണ്. ലാൻഡ് യൂസിലുണ്ടാകുന്ന മാറ്റം അതുകൊണ്ട് നമുക്ക് ട്രിഗറിങ് ഫാക്ടറിലേക്ക് നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ട്രിഗറിങ് ഫാക്ടറായിട്ട് വരുന്നത് അതിതീവ്ര മഴയാണ്, വികലമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള ഭൂവിനിയോഗം. അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വയനാട്ടിലുണ്ടായതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പോലും പല മേഖലയിലും ഇപ്പം റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വർക്കുകൾ നടക്കുന്ന ഈ കുന്നിൻ പ്രദേശങ്ങൾ റോഡിൻ്റെ സ്ലോപ്പിന്, അതായത് മലയുടെ സ്ലോപ്പിനെ കട്ട് ചെയ്ത് റോഡ് പണിയുന്ന സമയത്ത് ആ സ്ലോപ്പിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന പ്രവൃത്തിയിലേക്കൊന്നും പോകാത്തതുകൊണ്ട് മണ്ണിടിച്ചിലുള്ള സാധ്യത കൊണ്ട് അപ്പോൾ ഇത്തരത്തിൽ ആന്ത്രോപോജനിക് ആയിട്ടുള്ള ആക്ടിവിറ്റി കൊണ്ടും ലാൻഡ് സ്ലൈഡ് ട്രിഗർ ചെയ്യപ്പെടാം. പിന്നുള്ളത് എർത്ത് ക്വേക്കാണ്. അത്തരം ലാൻഡ് സ്ലൈഡ് കേരളത്തിൽ ഉണ്ടാകുന്ന വളരെ കുറവാണ്. അപ്പോൾ കേരളത്തിലുണ്ടാകുന്ന ലാൻഡ് സ്ലൈഡുകളുടെ തൊണ്ണൂറ് ശതമാനത്തിലധികം ലാൻഡ് സ്ലൈഡുകളുടെയും ഒരു ട്രിഗറിങ് ഫാക്ടർ, യഥാ പ്രധാന ട്രിഗറിങ് ഫാക്ടറായിട്ട് വരുന്നത് അതിതീവ്ര മഴ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിനെ അഗ്രിവേറ്റ് ചെയ്യുന്ന ഒരു ട്രിഗറിങ് കണ്ടീഷനായിട്ട് വരുന്നത് പലതരത്തിലുള്ള വികലമായിട്ടുള്ള ഭൂവിനിയോഗത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് മനു മാനുഷികമായിട്ടുള്ള ഘടകങ്ങൾ. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഒരു പ്രദേശത്ത് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്. അപ്പം ആദ്യം പറഞ്ഞത് നമ്മൾ കണ്ടീഷനിങ് ഫാക്ടറായിട്ട് പറയുന്നത് തന്നെ ലാൻഡ് യൂസിനെ പറ്റി പറഞ്ഞു. ലാൻഡ് യൂസിലുണ്ടാകുന്ന മാറ്റം, അതായത് നമ്മുടെ ഭൂവി ഭൂവിനിയോഗത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഭൂഘടനയിലും ഭൂ ഭൗമോപരിതലത്തിലും ഉണ്ടാ മാ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അത് ആന്ത്രോപോജനിക്കലായിട്ട് തന്നെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അത് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യും. അത് പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീഫോറസ്ട്രേഷൻ. പൊതുവേ ഈ ഇപ്പോഴത്തെ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലെ ലാൻഡ് സ്ലൈഡുകളെല്ലാം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലാണ് കൂടുതലും ഇതിൻ്റെ ഫ്രീക്വൻസി കൂടുതലായിട്ട് കാണുന്നത് ഈ അടുത്ത കാലത്തായിട്ട്. കാരണം ഈ പ്ലാന്റേഷൻ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ആ പ്രദേശത്തെ നല്ല വേരുകളുള്ള വൃക്ഷങ്ങളെ മൊത്തം വെട്ടിമാറ്റിയിട്ടാണ് ഒരു മോണോ ക്രോപ്പിംഗ് കൾച്ചറിലേക്ക് പ്ലാന്റേഷൻ വഴി നമ്മൾ പോകുന്നത്. പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ ടീ അല്ലെങ്കിൽ കാപ്പി അല്ലെങ്കിൽ അതുപോലെ വേരുകൾക്ക് നീളം കൂടുതൽ ഇല്ലാത്ത തരത്തിലുള്ള ക്രോപ്പിംഗ് പാറ്റേൺ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്കറിയാം നമ്മുടെ മേ മണ്ണിൻ്റെ ഘടന അല്ലെങ്കിൽ മണ്ണിനെ ബെഡ് റോക്കുമായിട്ട് ബന്ധിപ്പിച്ച് റിജിഡായിട്ട് മണ്ണിനെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകമാണ് ഈ പറയുന്ന വലിയ വൃക്ഷങ്ങളുടെ വേരുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ വനനശീകരണ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റു പ്രവർത്തികൾക്ക് അവിടെയുള്ള നേറ്റീവായിട്ടുള്ള വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ച് ഇത്തരം പ്ലാന്റേഷൻ ക്രോപ്സ് ഉണ്ടാ അവിടെ കൃഷി ചെയ്യുന്ന സമയത്തൊക്കെ ചെയ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വലിയ വൃക്ഷങ്ങൾ ഈ മണ്ണൊലിപ്പിനെ തടഞ്ഞ് ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അത് ഇല്ലാതായി എന്നുള്ളതാണ്. രണ്ടാമത് ഈ പറഞ്ഞതുപോലെ ഈ മഴയുടെ അതിതീവ്ര മഴയുടെ കാര്യം പറയുമ്പം ആ ദിവസം കിട്ടിയ മഴ മാത്രമല്ല, അതിനു മുമ്പ് കിട്ടിയ മഴ കൂടി ഇതിൽ ഫാക്ടറായിട്ട് വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കാലമായിട്ട് മൺസൂൺ ഒരു സജീവ കാലഘട്ടത്തിലാണ്. പ്രത്യേകിച്ചും വടക്കൻ കേരളം തൊട്ട് ഗുജറാത്ത് വരെയുള്ള തീരപ്രദേശത്ത് ഒരു മൺസൂൺ മഴപ്പാത്തി, ഓഫ് ഷോർ ട്രഫ് എന്ന് പറയും, ഒരു ഓഫ് ഷോർ ട്രഫ്, ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൺസൂൺ മഴപ്പാത്തിയും സജീവമായിട്ട് നിലനിൽക്കുകയാണ്. അതിൽ തന്നെ കൂടുതൽ ചക്രവാത ചുഴിയും മറ്റുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു ആക്റ്റീവ് മൺസൂൺ സിറ്റുവേഷനാണ്. അപ്പം അറബിക്കടലിൽ ഉണ്ടാകുന്ന ഇത്തരം കട്ടികൂടിയ കൂമ്പാരമേഘങ്ങൾ ഈ ആക്റ്റീവ് മൺസൂൺ സിറ്റുവേഷനിൽ കൂടുതലും പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി കൂടുന്ന അവസരങ്ങളിൽ കൂടുതൽ ലാൻഡിലേക്ക് എത്തപ്പെടുകയും അത് വന്ന് പെയ്യുന്ന അവസരങ്ങളിൽ ഇത്തരം ഇത്തരം അതിലോലമായിട്ടുള്ള അല്ലെങ്കിൽ അതീവ ദുർബലമായ പ്രദേശങ്ങളിൽ ഇത്തരം മഴ മഴമേഘങ്ങളിലെത്തി പെയ്യുമ്പോഴാണ് ആ പ്രദേശങ്ങൾ കൂടുതലും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്. അപ്പം മഴ മാത്രമല്ല, ഓരോരോ പ്രദേശത്തിൻ്റെ സ്വഭാവത്തിനും പ്രദേശ ആ പ്രദേശത്ത് മനുഷ്യൻ വരുത്തുന്ന മാറ്റങ്ങളും എല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു പ്രദേശത്തെ കൂടുതൽ വൾണറബിളാക്കി മാറ്റുന്നത്. മണ്ണൊലിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ലാൻഡ് സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ഗവേഷണ പ്രവർത്തനങ്ങൾ പലതരത്തിൽ പല മേഖലകളിൽ നടക്കുന്നുണ്ട്. അപ്പം ഇപ്പം കേരള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ തന്നെ പല പ്രോജക്റ്റുകളും അവർ ചെയ്യുന്നുണ്ട് ലാൻഡ് സ്ലൈഡ് പ്രൊഡിക്ഷന് വേണ്ടിയിട്ട്. വളരെയധികം ഫണ്ട് ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകളൊക്കെയുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ ഇന്ത്യയെ മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ I I T Roorkee, അതുപോലെ തന്നെ പല എൻ ഐ ടികൾ, ഇവിടെയെല്ലാം ഈ പറഞ്ഞ പോലെ ലാൻഡ് സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഗവേഷണങ്ങൾ നടക്കുമ്പോൾ പോലും അതൊന്നും ഈ പറഞ്ഞ പോലെ ഒരു ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു landslide early warning system develop ചെയ്യുന്ന തരത്തിലേക്ക് പോയിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരം ഒരു ഒരു മൾട്ടി ഒരു ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ പല പല ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അത് ജിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്, ജിയോ മോർഫോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആവശ്യമാണ്, അവിടുത്തെ സോയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അവിടുത്തെ വെജിറ്റേഷൻ കവറിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, അവിടെ ലഭിക്കാൻ പോകുന്ന ലഭിച്ച മഴയെ പറ്റി അറിഞ്ഞിരിക്കണം. അത് ആൻറ്റിസിഡൻറ്റ് പ്രസിപ്പിറ്റേഷൻ, ഈ ഇവൻറ്റ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് ലഭിച്ച മഴ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണമാണ് നമ്മുടെ പൊതുവെ സോയിലൊക്കെ സാച്ചുറേറ്റഡ് ആയിട്ട് പിന്നീട് അതിൻ്റെ സാച്ചുറേഷൻ കപ്പാസിറ്റി എക്സീഡ് ചെയ്യുന്ന സമയത്താണ് ഈ അധിക വെള്ളം കടന്ന് സോയിലും പാറ കഷ്ണങ്ങളും എല്ലാം കൂടെ ചേർന്ന് ഡെബ്രിസ് ഫ്ലോ ആയിട്ട് താഴോട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതോടൊപ്പം തന്നെ ഇന്ന് പലതരത്തിലുള്ള ഈ I O T based wireless sensor network based ആയിട്ടുള്ള ഇൻസ്ട്രുമെൻസും ഉപകരണങ്ങളും അവൈലബിൾ ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാൻഡ്സ് ലാൻഡിൻ്റെ ചെറിയൊരു മോഷൻ പ്രിഡിക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്യുന്ന തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, അത് ആക്സിലറോമീറ്റർ എന്നൊക്കെ പറയും. അത്തരം അത്തരം ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു ഏർലി മൂവ്മെൻറ്റ് ഓഫ് ലാൻഡ് നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ അപ്പം അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ ഒരു പ്രിസൈസായിട്ടുള്ള വാർണിംഗ് സിസ്റ്റം. പിന്നെ ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്നത് landslide early warning system ഉണ്ടാകുന്നതിൽ ഏറ്റവും പരമപ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ പാർട്ടിസിപ്പേഷനാണ്. അപ്പോൾ അവ അവരുടെ ലോക്കൽ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ ലോക്കൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടിസിപ്പേഷനും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഇത്തരം ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് നമുക്ക് സാറ്റലൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പിന്നെ റെയി ഇതിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടർ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ റെയിൻഫാളാണ്. അപ്പോൾ റെയിൻഫാൾ അന്നത്തെ റെയിൻഫാൾ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഫോർകാസ്റ്റ് ചെയ്യുന്ന റെയിൻഫാൾ മാത്രമല്ല, അതിനു മുമ്പേ ആ പ്രദേശത്ത് ലഭിച്ച മഴയുടെ അളവും നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഹൈ ഡെൻസിറ്റി, ഇപ്പം wayanad ജില്ലയിൽ എടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് ഒന്നോ നാലോ അഞ്ചോ റെയിൻ ഗേജ് ഒബ്സർവേറ്ററി ആണല്ലോ. അതുകൊണ്ട് മാത്രം നമുക്കിതിനെ പ്രിഡിക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യാനോ പറ്റില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ റെയിൻ ഗേജ് നെറ്റ്വർക്കുകൾ ആവശ്യമാണ്. ലോക്കലൈസ്ഡ് ആയിട്ട് ഒരു പഞ്ചായത്തിൽ മൂന്നോ നാലോ ചിലപ്പം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പല ആക്ടിവിറ്റീസ് വഴി ഫാർമേഴ്സിനെയും അവിടുത്തെ ആൾക്കാരും ഈ റെയിൻ ഗേജ് മെഷർ ചെയ്യുന്ന തരത്തിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഒരു ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള അപ്രോച്ചായിട്ട് നമുക്കതിനെ വള വളർത്താൻ പറ്റുകയുള്ളൂ. അപ്പം ഒരു ലാൻഡ് സ്ലൈഡ് ഏർലി വാർണിംഗ് സിസ്റ്റത്തിൻ്റെ എൻഡ് ടു എൻഡ് ഒരു ആക്ഷനബിളായിട്ടുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് നമുക്ക് ആവശ്യമാണ്. ഇതിൽ ജിയോളജിസ്റ്റുകൾ ആവശ്യമാണ്, ജിയോമോർഫോളജിസ്റ്റുകൾ ആവശ്യമാണ്, ഹൈഡ്രോളജിസ്റ്റുകൾ ആവശ്യമാണ്, മെറ്റീരിയോളജി, ഇത് റെയിൻഫാൾ മെഷർ ചെയ്യുന്നതോടൊപ്പം തന്നെ റെയിൻഫാൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ക്ലൈമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ മെറ്റീരിയോളജിസ്റ്റുകൾ ആവശ്യമാണ്, ടെക്നോളജിസ്റ്റും ആവശ്യമാണ്. കാരണം ഈ I O T based സെൻസറും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് അത് അതിനെ പലതരത്തിൽ അതിനെ ഡിസിമിനേറ്റ് ചെയ്യാൻ, റിയൽ ടൈമായിട്ട് ഡിസിമിനേറ്റ് ചെയ്യാൻ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഡെവലപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണ്, ഇലക്ട്രോണിക്സ് ആവശ്യമാണ്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. പിന്നീടാണ് ഈ മോഡലിംഗ് ആയിട്ട് വരുന്നത്. അപ്പം ഈ കൂടുതലും ഈ സ്ലോപ്പിൻ്റെ സ്റ്റെബിലിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള മോഡൽസാണ് ഫൈനലി ഒരു landslide early warning system അതിൻ്റെ സ്റ്റെബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഇത്തരം ഈ എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ എത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു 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 ഏർലി വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ പറഞ്ഞ തരത്തിലുള്ള പല തരത്തിലുള്ള multi level integration, multi level cooperation between academic institute, agencies, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് കമ്പനീസ്, ഈ പറഞ്ഞ പോലെ വയർലെസ് സെൻസർ നെറ്റ്വർക്കൊക്കെ മേക്ക് ചെയ്യുന്ന തരത്തിലുള്ള ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് നടത്തുന്ന കമ്പനികൾ, ഇങ്ങനെ പല മേഖലകളിലും പല ലെവലിലുമുള്ള ഈ ഒരു വലിയ കോർപ്പറേഷനിലൂടെയൊക്കെ ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചിലൂടെ മാത്രമേ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കമ്മ്യൂണിറ്റി പീപ്പിൾ സെൻട്രിക്കായിട്ട്, അതായത് നമ്മുടെ തദ്ദേശവാസികളുടെ, അവിടെ വസിക്കുന്ന ആൾക്കാരുടെ, അവിടെ ജീവിക്കുന്ന ആൾക്കാരുടെ പാർട്ടിസിപ്പേഷനും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു landslide early warning system നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിതീവ്ര മഴയുടെ പാറ്റേൺ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ mini cloud burst, even May മാസത്തിൽ കളമശ്ശേരിയിൽ വരെ ഒരു cloud burst, major cloud burst, ഒരു മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്റർ മഴ കിട്ടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുടെ പാറ്റേൺ മാറുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ മഴ കിട്ടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പം അർബൻ ഏരിയയെന്നോ റൂറൽ ഏരിയയെന്നോ വ്യത്യാസ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലകളിലും അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലാണ് മഴയുടെ പെയ്ത്ത് രീതിയിൽ മാറ്റം കണ്ടുവരുന്നത്. അത് അർബൻ ഏരിയ വരുമ്പം അത് ഫ്ലാഷ് ഫ്ലഡായിട്ട് കൂടുതൽ മാറും, അതായത് പ്ലൂവിയൽ ഫ്ലഡ് അല്ലെങ്കിൽ അർബൻ ഫ്ലഡായിട്ട് കൂടുതൽ മാറും. അത് കൂടുതലും ഈ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി കൊണ്ട് നമ്മുടെ ഫ്ലഡ് കുഷ്യനൊക്കെ ഇല്ലാതാക്കുന്നു, ഈ തണ്ണീർത്തടങ്ങളും നീർത്തടങ്ങളും ഒക്കെ ഇല്ലാതാ അല്ലെങ്കിൽ ചതുപ്പ് നിലങ്ങളും മറ്റും നമ്മുടെ കയ്യേറി വലിയ ഡെവലപ്മെൻറ്റൽ ആവശ്യ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ ഇത്തരം മഴ കൂടുതൽ ലഭിക്കുന്നത് ലഭിക്കുമ്പം ഈ drainage system over the years അതിൻ്റെ കപ്പാസിറ്റി കുറയുന്നു. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ട് അതിതീവ്ര മഴ, ഈ മിനി ക്ലൗഡ് ബസ്റ്റ് അല്ലെങ്കിൽ ക്ലൗഡ് ബസ്റ്റ് ഗണത്തിലുള്ള മഴ കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ വൾണറബിളായിട്ട് മാറാൻ പോകുന്നത് നമ്മുടെ അർബൻ സിറ്റീസ് ആയിരിക്കും as far as flood is concerned. അതോടൊപ്പം തന്നെ ഈ മഴയുടെ പാറ്റേൺ മാറുന്നത് നമ്മുടെ ഹൈലാൻഡിലും അല്ലെങ്കിൽ മൗണ്ടനസ് ഏരിയയിലും വളരെ പ്രശ്നമാണ്. ഈ പറഞ്ഞ അത് അവിടെ ലാൻഡ് സ്ലൈഡാണ് പ്രശ്നമെങ്കിൽ ഇവിടെ ഫ്ലഡിങ്ങും ആണ് വളരെ വിഷ വലിയ വിഷയമായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ മിഡിൽ ലാൻഡിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം അതിതീവ്ര മഴ കൊണ്ടുണ്ടാകുന്ന വെള്ളം മൊത്തം ഒഴുകിയെത്തുന്നത് മിഡിൽ ലാൻഡിലാണ്. അവിടെയും വെള്ളപ്പൊക്കം സൃഷ്ടിച്ചേക്കാം. അപ്പോൾ ഇത്തരത്തിൽ കേരള ഈ മാരു മാറുന്ന മഴ മഴയുടെ പെയ്ത്ത് രീതിയും അല്ലെങ്കിൽ മഴമേഘങ്ങളുടെ ഘടന ഘടനയും വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഒരു വലിയ ആഘാതം സൃഷ്ടിക്കുന്ന തരത്തിലേക്കാണ് മഴയുടെ പെയ്ത്ത് രീതിയിലുള്ള മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം നോർമൽ മൺസൂൺ ലഭിക്കുന്ന അവസ്ഥയിൽ ഇപ്പം ജൂലൈ മാസം അവസാനമാകുമ്പോഴേക്കും ഒരു നോർമൽ മൺസൂൺ സിറ്റുവേഷനിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പം അടുത്തത് ഓഗസ്റ്റ് സെപ്റ്റംബറാണ്. ടുവേർഡ്സ് സെപ്റ്റംബർ ഒരു ലാനിന സിറ്റുവേഷൻ പറയുന്നുണ്ട്. ലാനിന സിറ്റുവേഷൻ നമുക്ക് വീണ്ടും പശ്ചിമ അതായത് നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സ് അല്ലെങ്കിൽ പശ്ചിമ തീരപ്രദേശത്ത് മഴ കൂട്ടുന്ന ഒരു ഘടകമാണ് ലാനിന കണ്ടീഷൻ. അപ്പം സെപ്റ്റംബറിൽ നേരത്തെ ആ ലാനിന കണ്ടീഷൻ കൂടി ഇവോൾവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൺസൂൺ മഴ കൂടുതലാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും നല്ല മഴക്കാലം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മഴയുടെ സ്പെല്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ ഇടവേള കിട്ടും. പക്ഷേ അതിനുശേഷം ഓഗസ്റ്റ് അവസാന വാരം അല്ലെങ്കിൽ തേർഡ് വീക്ക് തൊട്ട് വീണ്ടും മഴയുടെ സാധ്യത കാണുന്നുണ്ട്. അപ്പം പൊതുവേ മൺസൂൺ മഴയുടെ കാര്യം അത്തരത്തിലാണ്. ആ പോസ്റ്റ് മൺസൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഒക്ടോബർ നവംബർ മാസത്തിൽ ലഭിക്കുന്ന മഴയും കാര്യമായിട്ട് കുറയേണ്ട സാഹചര്യമൊന്നും ഇപ്പോൾ കാണുന്നില്ല. അതിനൊക്കെ ഫേവറബിളായിട്ടുള്ള അറ്റ്മോസ്ഫിയറിക് കണ്ടീഷനാണ് ഈ പറഞ്ഞ പോലെ ലാനിന കണ്ടീഷനൊക്കെ അതിനൊക്കെ ഫേവറബിളായിട്ട് വരുന്നു. അപ്പോൾ ലാനിന കണ്ടീഷൻ സെപ്റ്റംബറിൽ വരുന്നതുകൊണ്ട് പൊതുവേ നമുക്കൊരു നല്ല മഴക്കാലം തന്നെയാണ് നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കുന്നത്. ഗ്ലോബൽ വാർമിംഗ് ഒരു സിഗ്നിഫിക്കൻറ്റ് കോൺട്രിബ്യൂഷനാണ്. അതായത് നമ്മൾ every one degree globe warm ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അന്തരീക്ഷം ചൂടാകുമ്പം ഒരു സെവൻ പെർസെൻറ്റേജ് കൂടുതൽ നീരാവി അതിന് ഉൾക്കൊള്ളാനുള്ള ആ ഒരു കപ്പാസിറ്റി കിട്ടും. അപ്പോൾ അത്രയും അധികം നീരാവി കണ്ടൻസ് ചെയ്യുമ്പം അത്രയും അധികം മഴയായിട്ടാണ് അത് താഴേക്ക് വരുന്നത്. അപ്പോൾ അതാണ് ഒരു ക്ലൈമറ്റ് ചേഞ്ച് സിഗ്നൽ ആയിട്ട് വരുന്നത്. അതോടൊപ്പം അറബി അറബിക്കടലിൽ ചൂടാകുന്നതുകൊണ്ട് കൂടുതൽ നീരാവി അന്തരീക്ഷത്തിലേക്ക് എത്തും. ഈ കൂടുതൽ നീരാവിയാണ് ചൂടായ അന്തരീക്ഷം കൂടുതൽ നീരാവിയെ ഉൾക്കൊള്ളും. അപ്പം ഇതെല്ലാം ലിങ്ക്ഡാണ്. ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് പോലെ ചൂടായ അറബിക്കടലിൽ കൂടുതൽ നീരാവിയെ ഉൽപ്പാദിപ്പിക്കുന്നു. ആ നീരാവി ചൂടായ അന്തരീക്ഷത്തിൽ കൂടുതൽ തങ്ങി നിൽക്കുന്നു. ആ അന്തരീക്ഷം വീണ്ടും കണ്ടൻസ് ചെയ്ത് മഴയായിട്ട് മാറുമ്പം ആ നീരാവി അത്രയും കൂടുതൽ നീരാവിയാണ് ഘനീഭവിച്ച് മഴയായിട്ട് മാറുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഒരു ഫുട് പ്രിൻ്റ് ഉണ്ട്, അതുപോലെ ലോക്കൽ എഫക്റ്റ് ഉണ്ട്. ഇതെല്ലാം ചേരുന്നതാണ് ഒരു ഒരു ഈ പറയുന്ന ഒരു മഴ മഴയുടെ തോത് നമ്മുടെ നിർണ്ണയിക്കപ്പെടുന്ന ഘടകങ്ങൾ. അലേർട്ടുകൾ എന്ന് പറഞ്ഞാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കൊടുക്കുന്ന അലേർട്ട് യെല്ലോ തൊട്ട് റെഡ് വരെയുള്ള അലേർട്ടുകൾ അത് പല സ്റ്റേജിലും പല ആൾക്കാർക്ക് വേണ്ടി വിവിധ തരത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. അതായത് ഒരു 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 ആക്ഷനബിളായിട്ടുള്ള അത് റെയിൻഫാൾ ബേസ്ഡ് ആയിട്ടുള്ള അലേർട്ടാണ് കൂടുതൽ കൂടുതൽ സമയം കൊടുക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെയിൻഫാൾ, ഇത്രയും വലിയ റെയിൻഫാൾ കൊണ്ട് ഒരു പ്രദേശത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഇതിനെ ഈ അലേർട്ടുകളെ അതിനനുസരിച്ച് ഡീകോഡ് ചെയ്ത് ലോക്കൽ ലെവലിലേക്ക് ഡൗൺ സ്കെയിൽ ചെയ്ത് ലോക്കൽ ഇൻഫർമേഷനോടെ വെച്ച് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു ലോക്കലൈസ്ഡായിട്ട് ഈ അലേർട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ആക്ഷൻ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I M D തരുന്ന അലേർട്ടുകളെ ഇപ്പം wayanad ജില്ല മുഴുവൻ ഓറഞ്ച് അലേർട്ടെന്ന് ആയിരുന്നു ഇരുപത്തി ഒമ്പതാം തീയതി, അല്ലെങ്കിൽ യെല്ലോ അലേർട്ടെന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന മേഖലകൾ നമുക്കറിയാം ഈ പടിഞ്ഞാറൻ മേഖലകളാണ്. കിഴക്കൻ മേഖലയിൽ യാതൊരു കുഴപ്പമുണ്ടാകത്തില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു തര അല ഇൻഫർമേഷൻ, അതായത് ഒരു ഫോർകാസ്റ്റ് ഇൻഫർമേഷൻ വരുന്നു, അല്ലെങ്കിൽ പിൻ ഇതിന് മുമ്പുള്ള മഴയെപ്പറ്റിയുള്ള ഇൻഫർമേഷൻ വരുന്നു. അതെങ്ങനെ ലോക്കലി അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ആക്ഷൻ പ്ലാൻസ് നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ അലേർട്ട് എന്ന് പറഞ്ഞാൽ കേവലം അലേർട്ട്, ഇപ്പം wayanad ജില്ലയിൽ മൊത്തം ഓറഞ്ച് അലേർട്ട് എന്ന് പറയുമ്പം വൈ ഈ ബത്തേരി, മാനന്തവാടി അല്ലെങ്കിൽ അതിന് കിഴക്കുള്ള ഭാഗത്തൊന്നും ഒരു പ്രശ്നവുമില്ല, പക്ഷേ പ്രശ്നം കൂടുതൽ പടിഞ്ഞാറൻ ഭാഗത്താണ്. അപ്പം ഒരു അലേർട്ട് കൊടുക്കുമ്പം റെയിൻഫാൾ ഉണ്ടാകാനുള്ള സാധ്യത പറയുന്നു. ആ റെയിൻഫാൾ കൊണ്ട് ഓരോ പ്രദേശത്തിനും എന്തെല്ലാം പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്, അതിനനുസരിച്ച് നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ മഴ കണ്ണൂർ, കോഴിക്കോട്, wayanad, മലപ്പുറം ജില്ലകൾ ഏകദേശം ഒരേപോലെ ലഭിച്ചപ്പം പടിഞ്ഞാറൻ മേഖല, wayanad ഇൻ്റെ പടിഞ്ഞാറൻ മേഖലയിലും വലിയ തോതിൽ ലഭിച്ചപ്പം ഒരു പ്രദേശത്ത് മാത്രമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിനെ ആ ഒരു പ്രാദേശികമായിട്ടുള്ള അവസ്ഥകളുമായിട്ട് അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള ലാൻഡും അല്ലെങ്കിൽ ലാൻഡ് യൂസുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്കൊരു ഒരു ആക്ഷനബിളായിട്ടുള്ള ഒരു അലേർട്ട് സിസ്റ്റത്തിലേക്കൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് പോകാൻ പറ്റുകയുള്ളൂ.